ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ പഴയ കാലത്ത് വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു ഒരു മധുരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ മാവെടുത്ത് ഞാൻ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ രീതിയിൽ വെള്ളം തിളപ്പിച്ച് മാവിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാൻ ദാ ഈ ഒരു രീതിയിൽ കുറച്ച് ബോൾസാക്കിയും അല്ലാതെയും ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ചേർത്ത് കൊടുത്ത ഉടനെ നമ്മളിത് ഇളക്കാൻ പാടില്ല, കാരണം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങയുടെ, ഒരു വലിയ മുറി തേങ്ങയുടെ രണ്ടാം പാലാണ്. ഏകദേശം ഒരു ഒന്നര കപ്പ് വരും. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഈ കൂട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. നമ്മളിത് ഒഴിച്ച് കൊടുത്തൊന്ന് തിളച്ച് വരുന്ന സമയം തന്നെ നന്നായിട്ടൊന്ന് കുറുകി വരും നമ്മുടെ മിക്സ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്താൽ മതി. ഏലക്കപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഏകദേശം ഒരു കപ്പ് ഒന്നാം പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കായ്ക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് പഴയ കാലത്തൊക്കെ വീടുകളിൽ തയ്യാറാക്കുന്ന ഒരു മധുരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.